മലയോര കർഷകരുടെ സ്വപ്നങ്ങൾക്ക് വില്ലനായി കാട്ടുപന്നികൾ. മലയോരക്കാരുടെ ജീവിതത്തിന്റെ അടിത്തറയായ കൃഷി ഇന്ന് കാട്ടുപന്നികളുടെ അക്രമത്തിൽ ഗുരുതരമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. കർഷകന്റെ മാസങ്ങളായ പരിശ്രമമാണ് ഒരൊറ്റ രാത്രിയിൽ ഇല്ലാതായത്. തിരുമേനി കോറാളിയിലെ പുതിയറ ബേബി എന്ന കർഷകന്റെ ആയിരത്തിലധികം കവുങ്ങുകളാണ് പന്നികൾ നശിപ്പിച്ചത്. മാസങ്ങളായി വെയിലും മഴയും കൊണ്ട് സ്വപ്നങ്ങൾ കൂട്ടിച്ചേർത്ത് നട്ട കവുങ്ങിൻ തോട്ടം ഇന്ന് പുലർച്ചെ നോക്കുമ്പോൾ നിലംപൊത്തി കിടക്കുന്നു. ജീവനമാർഗമായിരുന്ന കവുങ്ങിൻ തോട്ടം നഷ്ടപ്പെട്ടപ്പോൾ ഇനി എന്തു ചെയ്യുമെന്ന് കണ്ണുനിറച്ച് ചോദിക്കുന്നു ഈ കർഷകൻ.
ഇത് മൂന്ന് വർഷമായ കവുങ്ങും തൈയാണ് കളഞ്ഞേക്കുന്നത്. ആയിരം ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങും തൈ എന്നുണ്ട്. ഇത് നാലര ഏക്കർ സ്ഥലമാണുള്ളത്. ഏതായാലും മുക്ക പകുതിയോളം കവുങ്ങും തൈ ഉണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കവുങ്ങും തൈ വെച്ചതാണ്. ഇപ്പം കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ അടിവശത്ത് ഒരു പത്തെണ്ണൂറ് കവുങ്ങും തൈ കളഞ്ഞായിരുന്നു. പിന്നെ അത് പിന്നെ പുതിയത് വെച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. ബാക്കിയുള്ളത് മൂന്നാം വർഷ തൈയാണ് കളഞ്ഞത്. ജീവിക്കാൻ ഒരു നിവൃത്തി ഇല്ലാതെയായി. എന്താ ചെയ്യുക, കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം.
ഇത് ആദ്യമായല്ല, ദിവസേന കാട്ടുപന്നികളുടെ അക്രമം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നാട്ടുകാരും പറയുന്നു. പ്രശ്നം വെറും വിളനാശമല്ല, ഗ്രാമീണരുടെ സുരക്ഷയും ജീവനോപാധിയും തന്നെ ഗുരുതരമായ ഭീഷണിയിലാണ്. കാട്ടുപന്നികളുടെ അക്രമം തടയാൻ അടിയന്തരമായ നടപടികളും സ്ഥിരമായ പരിഹാരങ്ങളും അധികാരികൾ ഉടൻ സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.